പാലാ വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾ രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ സ്കൂൾ സന്ദർശിച്ചു. സ്കൂൾ അങ്കണത്തിലുള്ള രാമപുരത്ത് വാര്യർ സ്മൃതി മണ്ഡപത്തിൽ കുട്ടികൾ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. ഭാരതത്തിന്റെ പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്ര പുരസ്കാരം മരണാനന്തര ബഹുമതിയായി നൽകി രാജ്യം ആദരിച്ച മേജർ രാമസ്വാമി പരമേശ്വരന്റെ സ്മൃതി മണ്ഡപത്തിൽ വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി ആദരാഞ്ജലികളും അർപ്പിച്ചു. കേണൽ കെ എൻ വി ആചാര്യയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ സ്വീകരിച്ച വിമുക്ത ഭടന്മാർക്ക് പൂച്ചെണ്ടുകൾ നൽകി വിദ്യാർത്ഥികൾ തങ്ങളുടെ ഇന്ത്യൻ സായുധ സേനയോടുള്ള ആദരവും പ്രകടിപ്പിച്ചു. ശ്രീലങ്കയിലെ ഇന്ത്യൻ സൈനിക നടപടികൾക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ ഇരുപത്തഞ്ചിന് രാത്രിയിൽ സെർച്ച് ഓപ്പറേഷന് ശേഷം മടങ്ങുന്ന മേജർ പരമേശ്വരന്റെ നേതൃത്വത്തിലുള്ള സൈനികർക്ക് നേരെ അഞ്ച് എൽ ടി ടി ഇ തീവ്രവാദികൾ ആക്രമിക്കുകയും നേർക്കുനേർ വന്ന തീവ്രവാദി മേജറിന്റെ നെഞ്ചിലേക്ക് മൂന്നാല് തവണ വെടിയുതിർക്കുകയും ചെയ്തു. വെടിയേറ്റിട്ടും പതറാതെ എതിരാളിയുടെ റൈഫിൾ പിടിച്ചുവാങ്ങി അഞ്ച് തീവ്രവാദികളെയും ഫയർ ചെയ്ത് വധിക്കുകയും സഹസൈനികർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ശേഷം അദ്ദേഹം വീരമൃത്യു വരിച്ചു. ഇക്കാര്യം കേണൽ കെ എൻ വി ആചാരി കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രാധാന്യവും അവരുടെ സേവനവും ത്യാഗങ്ങളും കണ്ടും കേട്ടും തിരിച്ചറിയാൻ ഈ സന്ദർശനം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. Headmaster Rajesh N Y, school social service scheme coordinator Shani Mathew, അധ്യാപകരായ പ്രിയ സെലിൻ തോമസ്, രാഹുൽ ആർ, മദർ, പി ടി എ അംഗങ്ങളായ ജിജി ഫിലിപ്പ്, ബിജി എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.